കണ്ണൂരിന് ഇനി ഫുട്ബോൾ കാലം. സൂപ്പർ ലീഗ് കേരള ഫുട്ബോൾ മത്സരത്തിന് മറ്റന്നാൾ കണ്ണൂരിൽ തുടക്കമാകും. 5 ഹോം മത്സരങ്ങളാണ് ജവഹർ സ്റ്റേഡിയത്തിൽ നടക്കുക. നവംബർ 7-ന് വെള്ളിയാഴ്ച നടക്കുന്ന ആദ്യ മത്സരത്തിൽ Kannur Warriors FC Thrissur Magic FCയെ നേരിടും. രാത്രി 7:30-നാണ് എല്ലാ ദിവസവും മത്സരങ്ങൾ തുടങ്ങുക. സൂപ്പർ ലീഗ് കേരള ഫുട്ബോൾ മത്സരത്തിന്റെ ഭാഗമായി Kannur വാരിയേഴ്സ് ഓഫീസ് തുറന്നു. Kannur ജവഹർ സ്റ്റേഡിയത്തിൽ മറഡോണ പവലിയനിൽ ഒന്നാം നിലയിലാണ് ഓഫീസ്. K Sudhakaran MP ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വി വി വേലായുധൻ തുടങ്ങിയവർ സംസാരിച്ചു.
ഒരുമിച്ച് ഒരു മനസ്സായി ഒറ്റക്കെട്ടായി രാഷ്ട്രീയവും ജാതിയും മതവും ഒക്കെ മാറ്റിവെച്ച് നമുക്കൊരു റിവൈവൽ ഫുട്ബോൾ രംഗത്ത് നമുക്ക് ഉണ്ടാക്കണമെന്ന് ഇന്ന് പ്രതിജ്ഞ പുതുക്കിക്കൊണ്ട് നമുക്കിന്ന് ഇവിടെ നിന്ന് പിരിയാം. ഇടയ്ക്കിടെ യോഗം വിളിക്കണം, ഞങ്ങളുമൊക്കെ പങ്കെടുക്കും. ആവേശത്തോടെ പുതിയ പുതിയ കളിക്കാരെ കണ്ടെത്തി അവരെ എല്ലാം രംഗത്തിറക്കി നമുക്കൊരു കത്തിജ്വലിക്കുന്ന ഫുട്ബോളിന്റെ മേളയായി നമുക്ക് Kannur ജില്ലയിലെ ഈ കലയെ മാറ്റണം എന്ന് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെട്ടുകൊണ്ടും ആഗ്രഹിച്ചുകൊണ്ടും അത് നിങ്ങളുടെ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ടും നിങ്ങളുടെ എല്ലാം അനുവാദത്തോടു കൂടി വീണ്ടും തുടക്കത്തിന്റെ തുടക്കം നാം കുറിക്കുന്നു. ഇവിടെ സ്വാഗതം എല്ലാവർക്കും. ഓക്കെ. കണ്ണൂരിൽ മരവിച്ചു പോയ ഫുട്ബോൾ തിരികെ കൊണ്ടുവരാനുള്ള പ്രതിജ്ഞ പുതുക്കിക്കൊണ്ട് പുതിയ എല്ലാ ആളുകളും രംഗത്തിറങ്ങി. പ്ലെയേഴ്സും പഴയകാലത്തെ സംഘാടകരുമൊക്കെ ഇന്നത്തെ യോഗത്തിൽ പങ്കെടുത്തത് വളരെ സന്തോഷമാണ്. അതുകൊണ്ട് കുതിച്ചു മുന്നേറുന്ന ഒരു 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 പിന്നെ കായികമേള നടത്താൻ സാധിക്കുന്ന രീതിയിൽ നമ്മുടെ പ്ലെയേഴ്സിനെ വളർത്തിയെടുക്കാൻ നമുക്ക് സാധിക്കണം. അതിനുള്ള പ്രവർത്തനവുമായി മുമ്പോട്ട് പോകാനുള്ള പ്രവർത്തനം ഇവിടെ തുടക്കം കുറിച്ചിരിക്കുന്നു. എല്ലാ ആളുകളും ഇതിനോട് സഹകരിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. കിംസ് പ്രീമിയം ഇതിൻ്റെ ഒരു ടിക്കറ്റ് എല്ലാവരും എടുത്ത് സാമ്പത്തികമായി സഹായിച്ച് ഇതിനെ ക്ലബിനെ ഇതിനെ പുതുക്കിയെടുത്ത് ഒരു വില കരുത്തുറ്റ ഒരു സംഘടനയാക്കി ഈ കണ്ണൂരിലെ ഫുട്ബോൾ സമിതിയെ മാറ്റണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. ആ ആഗ്രഹം നിങ്ങൾ നിറവേറ്റി തരണമെന്ന് എല്ലാവരോടും അപേക്ഷിച്ചുകൊണ്ട് ഔപചാരികമായി ഇതിൻ്റെ ഉദ്ഘാടനം പ്രഖ്യാപിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
ചടങ്ങിൽ KV Sumesh MLA അധ്യക്ഷത വഹിച്ചു. ജില്ലാ sports council president PM Akhil, ജില്ലാ football association president VK Abdul Nisar, ജില്ലാ Olympic association president doctor PK Jagannathan, MK Nasar.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.